നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും കോൺഗ്രസിൽ വി ഡി സതീശനെതിരെ പടയൊരുങ്ങുന്നതിന്റെ വേഗതയും കൂടുകയാണ്. പ്രചാരണ കമ്മിറ്റിയിലും പ്രകടന പത്രികാ കമ്മിറ്റിയിലും സതീശനെ അനുകൂലിക്കുന്നവർക്ക് സ്ഥാനമില്ല. എ ഐ ഗ്രൂപ്പുകൾക്ക് കൃത്യമായ പ്രാതിനിധ്യം നൽകിയാണ് കമ്മിറ്റിയുടെ രൂപീകരണം. എഐസിസി നിയോഗിച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ കമ്മിറ്റിയിൽ I group നേതാവ് രമേശ് ചെന്നിത്തലയാണ് ചെയർമാൻ. സതീശനുമായി ഇടഞ്ഞു നിൽക്കുന്ന shashi tharoor കോ ചെയർമാനും shafi parambil കൺവീനറുമാണ്. പ്രകടന പത്രിക കമ്മിറ്റി ചെയർമാൻ എ ഗ്രൂപ്പ് നേതാവ് ബെന്നി ബെഹനാനാണ്. kodikunnil suresh കോ ചെയർമാൻ. പ്രചാരണ കമ്മിറ്റി അംഗങ്ങളായ ഹൈബി ഈഡൻ, റോജി എം ജോൺ, മാത്യു കുഴൽനാടൻ, സി ആർ മഹേഷ്, രമ്യ ഹരിദാസ്, എം ലിജു, ദീപ്തി മേരി വർഗീസ് തുടങ്ങിയവരെല്ലാം വി ഡി സതീശനുമായി അത്ര നല്ല ബന്ധത്തിലുള്ള നേതാക്കളല്ല. മാത്രമല്ല, ഇവരെല്ലാം രമേശ് ചെന്നിത്തലയോട് വളരെ അടുപ്പത്തിലുമാണ്. Congress ഇനെ തന്റെ വരുതിയിലാക്കാൻ സതീശൻ നീക്കങ്ങൾ നടത്തുന്നതായി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചത് AICC general secretary K C വേണുഗോപാലാണ്. വേണുഗോപാലിന്റെ ഇടപെടലാണ് പ്രചാരണ കമ്മിറ്റിയിലും പ്രകടന പത്രിക കമ്മിറ്റിയിലും സതീശൻ അനുകൂലികൾ വരാത്തതിനുള്ള പ്രധാന കാരണം. ഡീൻ കുര്യാക്കോസും ജെ ബി മേത്തറുമാണ് പ്രകടന പത്രിക കമ്മിറ്റിയിലുള്ളത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നതിനെ ചൊല്ലി തർക്കം നടക്കുന്നതിനിടെയാണ് എഐസിസി നേരിട്ടിടപെട്ട് സതീശനെ ഒതുക്കാൻ നീക്കങ്ങൾ നടത്തുന്നത്. കെ സി വേണുഗോപാലിന്റെ പൂർണ്ണ പിന്തുണ രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്. വേണുഗോപാലും നിയമസഭയിലേക്ക് മത്സരിക്കും. സതീശൻ തഴഞ്ഞ കെ സുധാകരന് പരിഗണന നൽകാനും കെ സി വേണുഗോപാൽ ദേശീയ നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്തുമെന്നാണ് വിവരം. യുഡിഎഫിന്റെ അകത്തള പോരാട്ടം നേതൃവിശ്വാസത്തെ തകർക്കുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. സതീശൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള പല വിവാദങ്ങളും, സ്റ്റേജ് അച്ചടക്ക കുറവ് മുതൽ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലെ തുറന്ന നിലപാടുകൾ വരെ പാർട്ടിക്കുള്ളിൽ അസ്വസ്ഥത ഉണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. സതീശൻ സ്വയം മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിടുന്നു എന്ന ആരോപണവും അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ട്. അതേസമയം മതരാഷ്ട്രവാദത്തോട് തങ്ങൾക്ക് യോജിപ്പില്ലെന്ന് സമസ്ത വ്യക്തമാക്കിയതോടെ യുഡിഎഫിന്റെയും അടിത്തറ ഇളകിയെന്ന് തന്നെ പറയണം. യുഡിഎഫിന് സമസ്ത കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണെന്ന് എം വി ഗോവിന്ദനും തുറന്നടിച്ചിരുന്നു. സതീശനും പി കെ കുഞ്ഞാലിക്കുട്ടിക്കുമുള്ള മുന്നറിയിപ്പാണിത്. udf ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുപിടിക്കുന്നതിനുള്ള മുന്നറിയിപ്പാണ് സമസ്ത കൊടുത്തത്. ചുരുക്കി പറഞ്ഞാൽ പുറത്ത് ഐക്യത്തിന്റെ പ്രചാരണവും അകത്ത് നേതൃത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടവുമാണ്. Congress ഇന്റെ ഈ ഇരട്ടമുഖ രാഷ്ട്രീയമാണ് യുഡിഎഫിനെ വലിയ പ്രതിസന്ധിയിലാക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സതീശൻ ഒറ്റപ്പെടുന്ന കാഴ്ച കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. യുഡിഎഫിന്റെ ഭാവി നേതൃസംഘർഷത്തിന്റെ കൈകളിലാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ വേദികളിൽ മുഴങ്ങിക്കേൾക്കുന്നത്.